ഹലോ ഗൈസ്, അപ്പോൾ ഗെയിമർ ജൂനിയേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് ഫ്രീ ഫയറിന്റെ വേറൊരു വീഡിയോ ആയിട്ടാണ്.
Doubly sure. When it comes to the Garcias, I'm good boy.
guys, നമ്മളിന്ന് B R കളിക്കാന്ന് വിചാരിച്ചാണ്. ഗൈസ്, ഞാനിപ്പോൾ ഗ്രൈൻഡൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിൽ. ഗൈസ്, ഞാനിപ്പോൾ ബി ആറിൽ ഡയമണ്ട് വന്നാണ്. നമുക്ക് സോളോ ആയിട്ട് തന്നെ പോവാം. സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, ഗ്രാനിയുടെ വീഡിയോ വരുന്നതാണ്. ഗൈസ്, കറണ്ട് ഇപ്പൊ മഴയൊക്കെയാണ്, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കുക.
Yes, sir, Lisa.
ഓ guys, സ്കൈലറായിട്ട് മാറിപ്പോയി ഗൈസ്.
Where's the food? The girl?
ഇപ്പൊ ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്ന് പോവാം ഗൈസ്. ഇപ്പൊ മഴയൊക്കെയാണ്, എല്ലാവരും വീട്ടിലിരിക്കുക. അപ്പോൾ ഗൈസ്, ഗ്രാനിയുടെ വീഡിയോ വരുന്നതാണ് കേട്ടോ. ഈ മഴ ആയതുകൊണ്ട് കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ അധികം വീഡിയോ ഒന്നും ഇടാത്തത് ഞാൻ.
Free Fire.
Yes, sir, Lisa.
അപ്പൊ വേഗം വരുന്നതായിരിക്കും ഗ്രാനിയുടെ Video.
Where's the food? The girl?
Guys, അപ്പൊ സോളാറ മാപ്പിൽ ആ സോളാറ സോളാറ മാപ്പിലാണ് വന്നേക്കണത്. ഗൈസ്, ഈ കളിയിൽ പോയി അടിക്കുമെന്ന് അറിയില്ല, അടിക്കാൻ പറ്റണമെങ്കിൽ അടിക്കും. ഗൈസ്, നമ്മളിപ്പോ പ്ലെയിൻ ആ ഗൈസ് സാധനം ഒരു ചെറിയ വണ്ടിയാണ്, മറ്റേ ആ സാധനല്ലേ സാധനം. നമുക്ക് കളിക്കാൻ എവിടെ ഇറങ്ങാം? ഇറങ്ങാം ഇറങ്ങിയാലാ അവിടെ ഒരു സീക്രട്ട് ഡോറൊക്കെ ഉണ്ടെന്ന് യൂട്യൂബിൽ കുറെ കണ്ടായിരുന്നു, Secret ഡോറൊക്കെ ഉണ്ടെന്ന്.
Do I have a plan? Eh, I'll figure it out.
ഈ സ്ഥലം തന്നെയാണോന്ന് അറിയില്ല, ഇവിടെ ആണെന്നാണ് തോന്നുന്നത്. ഗൈസ്, ഇവിടെ രണ്ടെണ്ണമേ ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ ഗൈസ്, മാറിപ്പോയി. ഇവിടെ അല്ല, എന്തോ ഡീറ്റാസ് ഐസ് അങ്ങനെ എന്തോ സ്ഥലത്താണ് ഗൈസ്. മാറിപ്പോയി. ഓക്കെ, ഹെഡ് ഉണ്ട് ഇവിടെ. ഓയ്, എന്നാലും ഹെഡ് കൊടുത്താർന്നല്ല.
Do I have a plan?
Revive ചെയ്ത് വരുമല്ലോ, അപ്പൊ കാണിച്ചു തരാമല്ലോ.
Eh, I'll figure it out.
ഈ ഗേൾ ക്യാരക്ടറാണ്. എന്താ ലൂട്ട് എടുക്കണമെന്ന് തോന്നുന്നു ഗൈസ്. എയർ ഡ്രോപ്പ് എടുക്കുന്നു. ഓ, ഇതെന്താണ് ഗൈസ്? ഏ ഓ, മേളിൽ പൊട്ടറുണ്ടായിരുന്നല്ലേ?
ശ്ശേ ഗൈസ്, ഇനിയിപ്പോ എന്ത് ചെയ്യും? ബി ആർ എന്തായാലും തോറ്റിട്ടുണ്ട്. സി എസ് ഒന്ന് കളിച്ചേക്കാം. സി എസ് കളിക്കാം കുറച്ച് നേരം. സി എസിൽ ഞാനിപ്പോ ഡയമണ്ട് ഫോറ്, ഡയമണ്ട് ഫോർ അല്ലേ, ഡയമണ്ട് ഫൈവ് ഉണ്ട് ഇതില്. കൺഫ്യൂഷൻ ആയിപ്പോയ ഗൈസ്. എന്തോട്ടില്ല സാധനം ബാഡ്ജ് ഏതാ കിട്ടിയ? ഈ തെറ്റിനെന്തിന് ഇതിൽ കിട്ടുന്ന മിസ്റ്റർ വാർഗ്ര.
I don't destroy, I invent.
നമുക്ക് ഏതോ സാധനം കിട്ടിയിട്ടുണ്ട്. ഏതാന്ന് നോക്കട്ടെ. ഏതോ ബാഡ്ജ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഉം. ആ, എന്തോ സാധനം കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമുക്ക് ഇത് ഇവിടെ ഇടാം. ഉം, മറ്റേ സൈത്ത് സൈത്ത് നോക്കാല്ലേ? സൈത്ത് ആണ്. ഗ്ലൂ സ്കിൻ ഇട്ട് നോക്കാം. എന്റെ ഓയിഷ് ഇതേ ഗൈസ്, ബൂയിയപ്പാസാണിത്. ബൂയിയപ്പാസ് അല്ലേ? ആ, ബൂയിയപ്പാസ്. അതിന്റെ ഗിൽഡ് യുണൈറ്റഡ് ഗുഡ്സ് ആണ്. ഞങ്ങൾക്ക് ആരെങ്കിലും ഇതിൽ വരാൻ താല്പര്യമാണെങ്കിൽ കയറുക. ഗിൽഡ് കയറ്റാണ്. നമുക്കിപ്പോ ആറെണ്ണമായി ബാഡ്ജ്. സേവ് ചെയ്ത് നോക്കട്ടെ. എനിക്കാ ഡിസ്പ്ലേ, ആ ഡിസ്പ്ലേ എന്താ സംഭവം എനിക്കറിയില്ല.
I don't destroy, I invent.
display Display
I don't destroy, I invent.
ആ എന്താ വരാത്തതെന്ന് അറിയില്ല ഗൈസ്. അത് വന്നോളും തന്നെ. നമുക്ക് ഇപ്പൊ സാൻഡിന് വേണ്ട ഗൈസ്. ഞാനും എന്താണെന്നറിയോ, ഇപ്പൊ കോടേനൊക്കെ ഇട്ട് കളിക്കണം എപ്പോഴും. ഗൈസ്, എനിക്ക് ഇവരുടെ മറ്റേ അവതാ
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
കോടയുടെ അല്ലല്ലോ, തച്ചിയുടെ, ആ തച്ചിയുടെ കോടയുടെ ഈ അവതാറും ബാനറൊക്കെ ഉണ്ടല്ലോ, അത് ക്ലെയിം ചെയ്യാനാണ് ഞാൻ ഇതാക്കണത്.
Let me show you around. Beware of the foxes.
അതായത് തച്ചിയുടെ level സെവനായി, കൈറോസിന്റെ
Let's create some more trouble together.
Kindness and restraint, turbulence and desire.
കൈറോസിന്റെ six ആയി, പിന്നെ ഓറിയന്റെ ത്രീ ആയിട്ടുണ്ട്. പിന്നെ വേറെ ആരും ഉണ്ടായിരുന്നല്ലോ, വുങ്കോങ്. ആ വുങ്കോങ്ങിന്റെ ലെവൽ സെവനായി. അങ്ങനെ ഞാൻ ഈ ലെവൽ മറ്റേ അവതാർ കിട്ടാൻ നോക്കണാണ് ഗൈസ്. എല്ലാവരുടെയും ബാനറാണ് എൻ്റെ കയ്യിൽ എല്ലാവരുടെയും ഉള്ളത്. അപ്പൊ നേരെ സീരീസ് കളി തുടങ്ങാം. ഓക്കെ, ഓ സോളാർ ആപ്പാണ് വന്നേക്കണം.
Free Fire India is.
The young Tatsuya knows how to get things done.
നമുക്ക് ജി എച്ച് എടുക്കണോ M A K എടുക്കണോ?
I trained myself for this on Bermuda.
G H എടുക്കാം.
It's showtime.
Good luck, bro.
അവന് ബാക്ക് പാക്ക് നോക്ക്. എന്താ ഹാക്കറെ പോലെ കളിക്കണത്? അത് ഹാക്കറാണോ? ടീമേറ്റ് കണ്ട ഹാക്കറാണ് ഇനി അവൻ. ഹാക്കറാണോ?
First Doom.
Enemy eliminated here.
അവിടെ രണ്ട് രണ്ട്
Help me!
കാര്യം പറയാനായിട്ട്. ഓ, ഇവൻ വന്നു, ഇവൻ വന്നു.
Thanks. Help me!
Double takedown.
oh, just miss. അവിടുത്തെ കയ്യിൽ നിന്ന് പോയതായിരിക്കും എന്റെ.
Stay alert.
നമുക്ക് ഒരു കിലോ, രണ്ട് കില്ലുണ്ടോ നമുക്ക്? അതാരാ രണ്ട് കിലോ ഒന്ന്?
That's what happens when you meet the business end of my fist.
നമ്മുടെ favourite gun M P forty. Okay guys, M P forty എടുത്തേക്കണം. കുത്തി പിടിച്ച് ഹെഡ് കയറ്റാൻ പറ്റുമോ നോക്കാം. ഇതിനെ മേലെന്തായാലും എന്നെ വേണ്ട, നമുക്ക് കറങ്ങി ചെന്നാലോ? എന്നെ ബാക്കിൽ കൂടി കറങ്ങി ചെല്ലാൻ വേണേ നമുക്ക്.
Head there.
കറങ്ങി ചെല്ലാൻ പറ്റുമോ അറിയില്ല. കറങ്ങി ചെല്ലാൻ പറ്റുമെന്ന് തോന്നുന്നു. നോക്കാം ഗൈസ്. ഞാൻ ഈ മാപ്പ് ഫുള്ള് ഒന്ന് എക്സ്പ്ലോർ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഈ മാപ്പിനെ പറ്റി അറിയില്ല.
Help me!
First Doom.
ഇല്ല ഗൈസ്, ഇവിടെ എനിമിയൊന്നും ഇല്ല.
Double takedown.
Guys, ഞാൻ ഈ റെക്കോർഡ് ചെയ്യുമ്പോഴൊക്കെ ലാഗ് പറ്റില്ല, കളിക്കാൻ.
Help me!
ഓ,
Double takedown.
ഇവിടെ രണ്ടുപേരുണ്ടായിരുന്ന ചിലവരുടെയൊക്കെ സ്പൈഡർമാൻ ബാറ്റില്ല, സ്പൈഡർമാൻ ഇവന്റ് വല്ലതും വന്നായിരുന്ന. വന്നിട്ട് ഞാൻ ആ സമയത്ത് കളിക്കാത്തതാണ്. സ്കിന്നാണിത്. ഡെസേർട്ട് ഹെഡ് കയറ്റാൻ പറ്റുമെന്ന് അറിയില്ല. എടുത്തേക്കണ മറ്റേ ഒരു സ്നൈപ്പർ പോലത്തെ. ഹെഡ് കയറ്റാൻ പറ്റുമെന്ന് നോക്കാം. ഐ, ഒരുത്തൻ എസ് പി എടുത്തേക്കണം.
ഗൈസ് ഡെസേർട്ട് ഉണ്ട്. സ്കിന്നെല്ലാം പറഞ്ഞാൽ ഹെഡ് കയറ്റാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാം. എനിമി ഒരുത്തനവിടെ ഉണ്ട്.
Help me!
First Doom.
Guys ഞാൻ ഈ റെക്കോർഡ് ചെയ്യുമ്പോ ഈ എനിമീനെ അടിക്കാനൊക്കെ പോകല്ലോ, അപ്പോഴാണ് ഈ ലാഗ് വന്നത് മര്യാദ. ഓ മറ്റേ എം പി ഫോർട്ടി പറഞ്ഞു. എം പി ഫോർട്ടിന്റെ പേരെന്ന് പറഞ്ഞു.
Help me!
കളിയും തോക്കുമെന്ന് തോന്നട്ടോ.
Double takedown.
Guys നിങ്ങൾ ഇതുവരെ ഈ GAMER JUNIORS എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ആ ബെല്ല ബെല്ല പേരെല്ലാം മറന്നു.
When one opportunity closes a door, you can just bust that door back open.
bell icon കൂടി ഒന്ന് നിൽക്കുക.
I need equipment.
Like target twenty K ആണ്. എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക.
First Doom.
Ice bomb എടുത്തെറിയണം.
Double.
ഹെഡാണ് ഗൈസ്. അവരെടുത്തെടുത്ത് കളി
When one opportunity closes a door, you can just bust that door back open.
എടുക്കും ഇപ്പൊ. Eighteen എടുക്കുക. ഡബിള് ആണോ? ഡബിൾ എടുക്കാം ഇപ്പൊ. മഷ്റൂം എടുക്കാം. ഓ ഇതിൽ മുന്നൂറ് ബുള്ളറ്റ് ഉണ്ടായിരുന്നു. രണ്ടെണ്ണായതുകൊണ്ടേ പുറത്തോട്ടല്ല. ഇവിടെ വേറെ വഴിയില്ലേ?
First Doom.
Oh
Help me!
Double takedown.
മൂഞ്ചി കളിയായിരുന്നു ഇന്നത്തെ. എന്തോ മെയിലോ എന്തോ explore new map solar and പന്ത്രണ്ട് വയസ്സ്. ഞാനൊന്നും നോക്കാറൊന്നുമില്ല എന്റെ വീട്ടിൽ കളിയൊക്കെ. ഗൈസ്, ഒരു കൂടി കളിച്ചിട്ട് വീഡിയോ നിർത്താം. മൂഞ്ചിയ കളിയായി പോയില്ല.
Free Fire.
Guys, അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ ഫസ്റ്റത്തെ വീഡിയോ ഇട്ടപ്പോൾ എന്റെ കളക്ഷൻസ് ഒക്കെ കാണിച്ചു തന്നായിരുന്നു. അതിൽ പെറ്റുകളൊന്നും കാണിച്ചു തന്നിട്ട് ഞാൻ തോന്നുന്നു ഗൈസ് ഞാൻ. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ പെറ്റുകളെ വേണമെങ്കിൽ കാണിച്ചു തരാം. ഓ, ഡെസേർട്ടികളാണ് ഗൈസ്. ഞാനേ സ്മൂ അയ്യോ, ചക്കക്കാണ് ഹെഡ് കയറിയത്. ഉഫ്, പൊളി. ഓ, ആ മുപ്പത് ഡാമേജ് നമ്മക്ക് വന്നിട്ടുള്ളൂ. സെൻസിറ്റിവിറ്റി ആണ് കൂട്ടിയിടണിപ്പോ. നോക്കാം. നിങ്ങൾക്കിത് കാണ വീഡിയോ കാണുമ്പോ ലാഗൊന്നും ഉണ്ടാവില്ല. കളിക്കുമ്പോ ഓക്കെ, പിടിച്ച് എങ്ങനെയൊക്കെയോ കൊന്നവനാ. നമുക്ക് കണ്ണെടുക്കാം. എം പി ഫോർട്ടിയൊക്കെ പിന്നെ പറ്റില്ല കുത്തി പിടിക്കാൻ. ലാഗുണ്ട് അല്ലേ ഗെയിമിൽ. ഓക്കെ, വുഡ്പക്കറാണ് എടുത്തേക്കണത്. പക്ഷെ അവൻ ഇരുന്ന് കളഞ്ഞ അവിടെ വെച്ച്. ഗൈ, ഓ ഭ്രാന്ത് പിടിക്കൊണ്ട് ഗൈസ് അവന്റെ വൺ ടാപ്പ്. ഗൈസ് എന്ത് വൺ ടാപ്പാണത്? ഇത്ര നേരം ഇല്ലായിരുന്നല്ലോ ഡെസേർട്ട് വൺ ടാപ്പ്. ഓ ഇവിടെ വെച്ച് എന്ത് കണ്ണാണെന്ന് അവിടെ എടുക്കണം. ഓ ഇവിടെ വെച്ച് മതിയായിരുന്നു ആ മുട്ടപ്പക്കർ ഇവിടെ വെച്ച് നല്ലോണം വൺ ടാപ്പ് അടിക്കാറിയായിരുന്നു എനിക്ക്. പിന്നെ മേളിൽ കയറിയിട്ട് അല്ലെങ്കിൽ അല്ലെ യു എം ബി വല്ലതും എടുത്താൽ മതിയായിരുന്നു. അയ്യോ അയ്യോ മറ്റേ ഈ കണ്ണാ ഒരെണ്ണം അവനെടുത്ത് വന്നേക്കണത്. ഓക്കെ കുത്തിപ്പിടിച്ചാണ് കൊന്നു. ഒരെണ്ണം ഇതുകൊണ്ടാണ് ഇത്രയും റിസ്ക്. അവനാണെങ്കിൽ ഒരടി അടിക്കുമ്പോ തന്നെ അപ്പങ്ങാടും ഹെഡടിക്കും. ഉയ്യോ വൺ ടാപ്പ് അവൻ്റെ. ഓ ഗൈസ് മൂന്നേ മൂന്നാണ് കേട്ടോ. നമ്മളെ കാണല്ലേ എടുക്കും. പാരഫൽ പാരഫൽ യു എം ബി എടുക്കാം. രണ്ടിനും ഒരേ സ്കിന്നൊക്കെ തന്നെ, ഒരേ സ്കിന്നാണ് രണ്ടിനും. ഒരേ സ്കിന്നല്ലേ? ആ ഒരേ സ്കിന്നാ. അയ്യോ ഇവൻ്റെ ഒരു ഹെഡ് ഭ്രാന്തൊടിക്കുന്നു. ഗൈസ് നിങ്ങൾക്ക് ഇതുപോലെ ലോങ് വുൾഫിൻ്റെ ഷോർട്ട് വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലേ പോയി കണ്ടിട്ട് വരിക. അയ്യോ അവന് ഇവിടെ എത്തിയോ? അതിനാ റീലോഡ് ചെയ്ത് നോക്കട്ടെ. നമ്മൾ എപ്പോഴാണ് അടിക്കണ്ടെന്ന് പറയാൻ പറ്റൂല ഗൈസ്. മുഞ്ചി മുഞ്ചി മുഞ്ചി. അങ്ങനെ ഈ കളിയും തോറ്റിട്ടുണ്ട് ഗൈസ്. ബി ആറും തോറ്റ്, സി എസും തോറ്റി, ലോങ് വുൾഫും തോറ്റി.
ഗൈസ്, ഇനി എൻ്റെ പെറ്റുകളുടെ സ്കിന്ന് കാണിച്ചു തരാം. ഞാൻ എല്ലാത്തിൻ്റെ പെറ്റിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറെ പെറ്റ് ഫുഡ് എൻ്റെ കയ്യിലുണ്ട് ഇപ്പോഴും. ഈ പെറ്റാണ് ഞാനിപ്പോൾ പുതിയതായിട്ട് മേടിച്ച പെറ്റ്. ഈ പെറ്റിൻ്റെ യൂസ് ഒരു മിനിറ്റ് നമുക്ക് ഫ്രീ ആയിട്ടാണ് ഈ പെറ്റ് കളി തുടങ്ങുമ്പോഴേ. അത് ബി ആറിൽ കിട്ടൂല. ഈ പെറ്റ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല ഞാൻ. ഈ പെറ്റിന് രണ്ട് സ്കിന്നുണ്ട്. ഫസ്റ്റ് ഞാൻ പെറ്റ് മേടിച്ചത് ഈ പെറ്റാണ്, പൈസ കൊടുത്ത് മേടിച്ച പെറ്റ് പെറ്റ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതാറ്റേ മേടിച്ചത്. പിന്നെ ഞാനങ്ങനെ രണ്ട് മൂന്ന് പെറ്റ് മേടിച്ചു. എൻ്റെ മൂന്നെണ്ണം ഉണ്ട്. ഞാനിതല്ലേ ഇട്ടോണ്ടിരുന്നോ? ഇതല്ലല്ലോ, ഇതാ ഞാൻ ഇട്ടോണ്ടിരുന്ന ഗൈസ്. ഏ റോബോ, ഇതിൻ്റെ പേര് മാറ്റിയിട്ടില്ലേ ഞാൻ? ആ റോബോ കിങ് എന്നാക്കി. ഇത് നമുക്ക് കളി തുടങ്ങുമ്പോഴേക്ക് കിട്ടണ പൂച്ചയും കാര്യങ്ങളൊക്കെ. വേറെ കുറെ പെറ്റിനെ മേടിച്ചിട്ടില്ല ഞാനിപ്പോ ഗൈസ്. പിന്നെ ഈ ജെല്ലി പോലത്തെ പെറ്റ് എങ്ങനെ കിട്ടണമെന്ന് എനിക്കറിയില്ല. അതും കൂടി ഒന്ന് നോക്കണം ഗൈസ്, ഈ ജെല്ലി പോലത്തെ പെറ്റ് എങ്ങനെ കിട്ടണമെന്ന്. ലെവൽ വണ്ണും ലെവൽ ഫോറും ഉണ്ട് സ്കിന്നും കൂടെ ഒക്കെ വരുമ്പോ. കുറെ പെറ്റിനെ നോ സ്കിന്നാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്ക്. ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് ട്വൻറ്റി കെ ആണ്. എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.